എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾക്ക് എന്താ പറയുക, ഈ പത്രമാധ്യമങ്ങളിലോട്ടോ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലോട്ടോ ഒന്നും നമ്മൾക്കിന്ന് കണ്ണോടിക്കുവാൻ പറ്റാത്ത അവസ്ഥയാണല്ലേ. കാരണം ഒന്നല്ല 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 ഒരുപാട് ഒരുപാട് നീറുന്ന ജനങ്ങളുടെ വിഷയങ്ങളാണ് നമ്മളുടെ മുൻപിലെത്തുന്നത് അല്ലേ. ഒരുപാട് ഒരുപാട് വിഷയങ്ങളാണ് ഇങ്ങനെ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്. എന്ന് വെച്ചാൽ പ്രശ്നങ്ങൾ കൊണ്ട് നിറഞ്ഞ ഒരു സമൂഹത്തിൻ്റെ ഇടയിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് നമ്മൾക്കൊരു പത്രം വായിക്കാൻ പോലും നമ്മൾക്ക് സാധിക്കുന്നില്ല. കാരണം പേടിയാണ്, ഇന്ന് ഏത് ന്യൂസാണ് നമ്മളെ വരവേൽക്കുന്നതെന്നുള്ള ഒരു വലിയ പേടിയോടെയാണ് നമ്മളൊക്കെ ഇന്ന് ജീവിക്കുന്നത്. കാരണം ഈ കഴിഞ്ഞ ദിവസം കേട്ടു, നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു 3 വയസ്സുകാരി കുഞ്ഞിൻ്റെ ദാരുണ മരണം നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുക, നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുക. ആ മാതാവിൻ്റെയൊക്കെ കണ്ണുനീരെന്ന് പറയുന്നത് കണ്ടു നിൽക്കുവാൻ പറ്റത്തില്ല. ഒരു 3 വയസ്സുള്ള കുഞ്ഞിനോട് പോലും ഇവർക്ക് കരുണ കാണിക്കാൻ കഴിയുന്നില്ല. കാരണം കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്ന സംഭവമാണ്. എന്നിട്ട് അവർ പറയുന്നുണ്ട്, അവരൊരു ഡ്യൂട്ടി നേഴ്സുണ്ട്, ആ പുള്ളിക്കാരത്തി ഭയങ്കര മോശമായിട്ടാണ് പെരുമാറിയിരുന്നതെന്ന് ആ കുഞ്ഞിൻ്റെ അമ്മയൊക്കെ പറയുവാനായിട്ട് ഇടയായിത്തീർന്നു. അവളുടെ പേര് പോലും അവർ പുറത്തോട്ട് വിട്ടില്ല. ഞാനൊക്കെ ആയിരുന്നെങ്കിൽ പേരല്ല, അവളുടെ ഫോട്ടോ സഹിതം പുറത്തോട്ട് വിട്ടേനെ. എന്തോ അവർക്ക് അതിനുള്ള ബോധം പോയിട്ടില്ല. കാരണം ആ കുഞ്ഞവിടെ കിടക്കുമ്പം അവർ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിച്ചെടുക്കണമെന്നുള്ളതായിരിക്കുമല്ലോ അവരുടെ മനസ്സിലുള്ളത്. ഇനി അവിടെ ആ കുഞ്ഞിനെ അവിടെ ട്രിപ്പിട്ട് കിടത്തിയപ്പോഴെന്താണ്, അതിനെ രാത്രിയിൽ 1 മണിക്ക് ഇട്ട ട്രിപ്പ് പിറ്റേ ദിവസം രാവിലെ 7 മണിയായിട്ടും അത് പകുതി പോലും ആ കുഞ്ഞിൻ്റെ ശരീരത്ത് കയറിയിട്ടില്ല എന്ന് വെച്ചാൽ ഇവരാ ഇട്ട ട്രിപ്പൊന്ന് വന്ന് നോക്കാൻ പോലും ഇവളുമാരെയും കൊണ്ട് പറ്റുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്തെ യാഥാർത്ഥ്യം. കാരണം ഇവരുടെ വിചാരം ഗവൺമെൻറ് ആണ് ഇവർക്ക് ശമ്പളം കൊടുക്കുന്നത്, ഗവൺമെൻറ്റിന് ആകാശത്തിൽ നിന്ന് പൊഴിഞ്ഞാണ് വരുന്നതെന്നാണ് ഇവളുമാരുടെയും ഇവന്മാരുടെയും ഒക്കെ ധാരണ. നമ്മൾക്കറിയാം, ഇന്നത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലോട്ടൊക്കെ ചെന്നാൽ 50% ആൾക്കാർ മാത്രമേ മാന്യമായിട്ട് പെരുമാറുകയും മാന്യമായിട്ട് സംസാരിക്കുകയും മനുഷ്യത്വത്തോടെ പെരുമാറുകയും ചെയ്യത്തുള്ളൂ. ബാക്കിയുള്ളത് മുഴുവൻ എന്താണ്? ബാക്കി 85% ഉള്ളിൽ നിന്ന് മനുഷ്യത്വമൊക്കെ പോയിരിക്കുകയാണ്. ഇവരുടെ വിചാരം ഇവരൊന്നും മരിക്കത്തില്ല, ഇവരൊക്കെ അങ്ങ് ജീവനോടെ അങ്ങ് കാലാകാലങ്ങൾ ജീവിച്ചിരിക്കുമെന്ന. ഇല്ല ഇല്ല, നിങ്ങളൊക്കെ ഈ മനുഷ്യത്വം നിങ്ങളുടെ മുൻപിൽ വരുന്ന രോഗികളോടൊരു മനുഷ്യത്വം നിങ്ങൾക്ക് കാണിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ നാളെ നിങ്ങളൊക്കെ അതിലും ഗതികെട്ട മരണമായിരിക്കും നിങ്ങൾക്കല്ലെങ്കിൽ നിങ്ങളുടെ തലമുറകൾക്കല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ സംഭവിക്കുവാൻ പോകുന്നതെന്നുള്ളത് നിങ്ങൾ എഴുതി വെച്ചു. അത് ഞാൻ തുറന്നു പറയുന്ന കാര്യമാണ്. കാരണം ഒത്തിരി പേരുടെ ജീവിതങ്ങൾ കണ്ടിട്ടുണ്ട്. മനുഷ്യരോട് കരുണ കാണിക്കാത്ത, മനുഷ്യനോട് മനുഷ്യത്വം കാണിക്കാത്തവരൊക്കെ ഏതെങ്കിലുമൊക്കെ ഒരു വിധത്തിൽ തീർന്നു പോയ ചരിത്രങ്ങളെ നമ്മൾക്ക് കാണുവാനായിട്ടുള്ള. കാരണം ദൈവമെന്ന് പറയുന്ന ഒരാളുണ്ട്. നിങ്ങളിനി എത്ര യുക്തിവാദികളുടെ പുറകെ പോയാലും, എത്ര യുക്തിവാദികൾ പറയുന്നത് കേട്ട് ദൈവമില്ല ദൈവമില്ല എന്ന് പറഞ്ഞാലും ദൈവമില്ലാതില്ല, ദൈവം എന്ന് പറയുന്നൊരു ശക്തി ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക. ദൈവം ഇതൊക്കെ കാണുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ തലമുറ ഇതിന് കണക്ക് കൊടുക്കേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ നിങ്ങൾ അതിനകത്ത് യാതൊരു സംശയമില്ല. ഓക്കെ, ഇനി എനിക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലൊക്കെ ജോലി ചെയ്യുന്നവരോട് പറയാനുള്ളത്, ഈ ഗവൺമെൻറ്റിന് പൈസ കിട്ടുന്നത് എവിടെ നിന്നാണ്? അവർക്ക് ആകാശത്തിൽ നിന്ന് പൊഴിഞ്ഞു വരുന്നതല്ല, ജനങ്ങളുടെ നികുതി പണമാണ്. എന്ന് വെച്ചാൽ നിന്റെയൊക്കെ മുൻപിൽ ഓച്ചാനിച്ച് വന്ന് നിൽക്കുന്നില്ലേ ഡോക്ടറെ, ഒരു ഞങ്ങൾക്ക് പനിയാണ് അല്ലെങ്കിൽ അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് രോഗമാണ് എന്ന് പറഞ്ഞ് നിൽക്കുന്ന പാവപ്പെട്ട രോഗികളുടെ കയ്യിൽ നിന്ന് പല വിധത്തിൽ പിടിച്ചെടുക്കുന്ന പൈസയാണ് നിനക്കൊക്കെ ഈ മാസാമാസം നിൻ്റെയൊക്കെ അക്കൗണ്ടിലോട്ട് വരുന്നത് എന്നുള്ള കാര്യം നീ ഒന്ന് മറക്കരുത്. ഓക്കെ, ഇനി ആ നേഴ്സുമാരോട് എന്താണെന്ന് വെച്ചാൽ ഒരു നേഴ്സിൻ്റെ കാര്യം ആ ഒരു 3 വയസ്സുകാരിയുടെ അമ്മ പറയുന്നത് കേൾക്കുവാൻ ഇടയായി തീർന്നു. അത് ഒട്ടും മനുഷ്യത്വമില്ലാതെയാണ് ആ നേഴ്സ് പെരുമാറിയതെന്നൊക്കെ പറയുവാനായിട്ട് ഇടയായി തീർന്നു. നമ്മൾ മാലാഖമാരെന്നാ ഇവരെയൊക്കെ നമ്മൾ വിളിക്കുന്നത്. ഇവളുമാരൊന്നും മാലാഖമാരല്ല, ഇവളുമാരൊക്കെ കറുത്ത പിശാചുക്കളാണ്. അതായത് വെള്ളക്കോട്ടിട്ട മനസ്സ് മുഴുവൻ കരി പിടിച്ച പിശാചുക്കളാണെന്ന് തുറന്ന് പറയുന്നതിൽ യാതൊരു മടിയുമില്ല. ഒരു 15% ഉണ്ട് നല്ലത്. ഇനി നമ്മൾക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊക്കെ ചെന്നാൽ അവർ നല്ല സ്വീകരണമാണ്. കാരണം അവർക്ക് പൈസ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് മനുഷ്യത്വം ഇല്ല എങ്കിൽ പോലും അവരത് പുറമെ അഭിനയിച്ചെങ്കിലും കാണിച്ചിരിക്കും. എന്നാൽ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ അങ്ങനെയല്ലല്ലേ, സാധാരണക്കാർ ഒരു ഗതിയുമില്ലാത്തവരാണ് അങ്ങോട്ട് പോകുന്നത്. അങ്ങോട്ട് പോയി കഴിയുമ്പോൾ അതുങ്ങളെയൊക്കെ ഇട്ട് തട്ടുവാണ്. കാരണം ചോദിക്കാനും പറയാനും ആരും വരത്തില്ല എന്നുള്ള ഹുങ്കാണ് ഇവളുമാർക്കും ഇവന്മാർക്കൊക്കെ ഉണ്ടാകുന്നത്. ചില നേഴ്സുമാരുടെ വിചാരം അവർ ഡോക്ടർമാരെ കഴിഞ്ഞും തലപ്പത്താണ് ഇരിക്കുന്നതെന്ന വിചാരം. കാരണം ഇവളുമാർ പഠിച്ചതിനെ കഴിഞ്ഞും കൂടുതൽ പഠിച്ചിട്ട് അവർ വന്നിരിക്കുന്നത്. ഇനി അവർക്കാണെങ്കിലും പേടിയാണ്. കാരണം ഇവർ എഴുതി കൊടുക്കുന്നതിന് പകരം വേറെ എന്തെങ്കിലും കുത്തിവെച്ച് കഴിഞ്ഞാൽ അതും ഇവരുടെ തലയ്ക്കിരിക്കും, ഈ ഡോക്ടർമാരുടെ തലയ്ക്കിരിക്കും. അതുകൊണ്ട് ഇന്ന് മിക്ക ഡോക്ടർമാരും ഇവളുമാരുടെ, ഈ നേഴ്സുമാരെന്ന് പറയുന്ന ഇവളുമാരുടെ കാല് തിരുമ്മി നടക്കേണ്ട ഒരു ഗതികെട്ട അവസ്ഥയാണ് ഇന്ന് മിക്ക ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. കാരണം എല്ലാത്തിനും യൂണിയനുണ്ട്. യൂണിയൻ എന്ന് പറഞ്ഞുകൊണ്ടും കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. ആദ്യം നമ്മൾക്ക് എന്താണ് ചെയ്യേണ്ടത്? ഈ കേരളത്തിൽ യൂണിയൻ എന്ന് പറയുന്ന ഒരു സംവിധാനത്തെ തന്നെ സ്റ്റോപ്പ് ചെയ്താൽ മാത്രമേ ഇവിടുത്തെ എന്താ പറയുക പ്രവർത്തനങ്ങൾ ഒരു പരിധി വരെയെങ്കിലും മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. കാരണം ഒരു 3 വയസ്സുകാരി കുഞ്ഞിൻ്റെ അമ്മയുടെ കരച്ചിലാണ് ഇത്രയും രോഷാകുലയായിട്ട് സംസാരിക്കുവാൻ എന്നെ പ്രേരിതയാക്കിയത്. കാരണം അതുങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഞാനോ മറ്റുമായിരുന്നെങ്കിൽ അവളുടെ ഫോട്ടോയും പേരും സഹിതം പുറത്ത് വിട്ടേനെ. എന്തോ അവർക്കതിന് പറ്റിയില്ല. അവർക്കത് ആ ഒരു കുഞ്ഞിൻ്റെ ഒരു വെപ്രാളത്തിൽ വേണ്ടിയിട്ട് അവർക്ക് അതൊന്നും ചെയ്യുവാനായിട്ട് കഴിഞ്ഞില്ല. ഇനി എനിക്ക് സാധാരണക്കാരായിട്ടുള്ള നിങ്ങളോടൊക്കെ എനിക്ക് പറയുവാനുള്ളതാണ്, ഏത് വിധത്തിലാണെങ്കിലും നിങ്ങൾ എങ്ങനെയെങ്കിലും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് നിങ്ങൾ എടുത്തിരിക്കണം. കാരണം അതുണ്ടെങ്കിൽ ഏതെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണെങ്കിലും നമ്മൾക്ക് പോകുവാനായിട്ട് സാധിക്കുമെന്നുള്ള കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക. അതിനുവേണ്ടി ഇച്ചിരി പൈസ മുടക്കേണ്ടി വന്നാലും ശരി, നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ഹെൽത്ത് ഇൻഷുറൻസ് നിങ്ങൾ എടുത്തിരിക്കണം. അങ്ങനെ ഇവളുമാരുടെ ഇവന്മാരുടെയൊക്കെ സ്വഭാവം കൊണ്ട് എല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളും അടച്ചു പൂട്ടി കഴിയുമ്പോഴാണ് ഇവർ പഠിക്കുവാൻ പോകുന്നത്. എന്താണ് ഇവർക്ക് പിന്നെ പണിയില്ലാതെ വീട്ടിലിരിക്കേണ്ട ഒരു ഗതികെട്ട അവസ്ഥ. അല്ലെങ്കിൽ പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ചെന്ന് കഴിയുമ്പോൾ അവരുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യാനുള്ള ഓട്ടത്തിലൊക്കെയാണ് പിന്നെ ഇവർ ശരിക്കും പഠിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. അതൊരു സംഭവം അവിടെ നിൽക്കട്ടെ. ഇനി അടുത്ത സംഭവം എന്താണ്? ഒരു ടീച്ചർ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. താമരശ്ശേരി രൂപതയിൽപ്പെട്ട ഒരു സ്കൂളിലെ ഒരു അധ്യാപിക ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. കാരണം എന്താണ്? അവർ 13 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ആ ഒരു സീറ്റ് അവർ തരപ്പെടുത്തിയത്, ഒരു ടീച്ചറിൻ്റെ പോസ്റ്റ് അവർ തരപ്പെടുത്തിയത്. അപ്പോൾ 13 ലക്ഷമല്ല, അതിൽ കൂടുതൽ കൊടുക്കണമായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് അത്രയും കൊടുക്കുവാൻ ഉണ്ടായിരുന്നില്ല. അവരുടെ അടുത്ത് 13 ലക്ഷം രൂപയേ ഉണ്ടായിരുന്നുള്ളൂ.
അതുകൊണ്ട് അവരെന്ത് ചെയ്തു, ഒരു 5 വർഷം ഫ്രീ ആയിട്ട് അവർക്കങ്ങ് സേവനം ചെയ്ത് കൊടുക്കാമെന്ന് അവരങ്ങ് കരാർ എഴുതി ഒപ്പിട്ട് കൊടുത്തു. അപ്പോൾ അതിൻ്റെ പ്രകാരം ആ സ്ത്രീ 5 വർഷമായിട്ട് ശമ്പളമില്ലാതെ അവർ ജോലി ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ അവർക്ക് ബസ് ക്യാഷിന് പോലും പൈസ ഇല്ലാഞ്ഞിട്ട് സഹപ്രവർത്തകർ പിരിച്ചാണ് അവർക്ക് ബസ് ക്യാഷ് വരെ കൊടുത്തിരുന്നത് എന്നൊക്കെയാണ് പത്രങ്ങളിൽ കാണുവാനായിട്ട് കഴിഞ്ഞത്. ഓക്കെ, അപ്പോൾ ഈ സ്ത്രീ 13 ലക്ഷം കൊടുത്ത് ഒരു സീറ്റ് തരപ്പെടുത്തി. 5 വർഷം ഇവർ ഫ്രീ ആയിട്ട് സേവനം ചെയ്തു. അത് കഴിഞ്ഞ് 6-ാമത്തെ വർഷം എത്തിയിട്ടും ഇവർക്ക് ശമ്പളവുമില്ല. ആ പോസ്റ്റ് പോലും വ്യാജ പോസ്റ്റ് ആയിരുന്നു എന്നാണ് അവർക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞത്. എനിക്ക് തോന്നുന്നു ഒരു 13 ലക്ഷമൊക്കെ അവർ വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതായിരിക്കും. അവർക്ക് പെട്ടെന്ന് എടുത്തു കൊടുക്കാനുള്ളവരായിരിക്കില്ലായിരുന്നുവെങ്കിൽ അവർ മുഴുവൻ പൈസയും കൊടുത്തവർ സീറ്റ് തരപ്പെടുത്തുമായിരുന്നു. എന്നാൽ അവർക്ക് അതിനില്ല. അതുകൊണ്ട് ഇവരെന്ത് ചെയ്തു, 13 ലക്ഷത്തിൽ ഒതുക്കി എന്നാണ് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവർ ആ 13 ലക്ഷം പോലും ചിലപ്പോൾ കടം വാങ്ങിയൊക്കെ ആയിരിക്കും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലും എല്ലാം നഷ്ടമായി എന്ന് കണ്ടപ്പോഴാണ് ഒരു മുഴം കയറിൽ ആ സ്ത്രീ അവരുടെ ജീവിതം അവസാനിപ്പിക്കുവാനായിട്ട് ഇടയായി തീർന്നു. എന്നിട്ടും ആരും മിണ്ടുന്നില്ല കേട്ടോ. നിങ്ങൾ ഓർക്കണമേ, ഇത്രയും കാര്യങ്ങൾ ഇവിടെ ഉണ്ടായിട്ട് ഒരൊറ്റ കുഞ്ഞാടുകൾ മിണ്ടുന്നില്ല. താമരശ്ശേരി രൂപത്തിലുള്ള ഒരൊറ്റ കുഞ്ഞാടുകളുടെ മിണ്ടുന്നില്ല. ആരും ഒരു യുവജന കാസയൊക്കെ എവിടെ പോയി എന്ന് എനിക്കറിഞ്ഞുകൂടാ. ആരും അനങ്ങുന്നില്ല, ആരും ഒരു റാലി നടത്തുന്നില്ല, ആരും അതിനെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിച്ചും കാണുന്നില്ല. കാരണം എല്ലാവർക്കും പറ്റത്തില്ല. കാരണം പേടിയാണ്. പേടി എന്താണ്? ഇവന്മാരൊക്കെ ഇന്ന് വലിയ വലിയ ആൾക്കാരായിട്ടും മെത്രാന്മാരായിട്ടും പിന്നെ എന്താ പറയുക അച്ഛന്മാരായിട്ടും ബിഷപ്പുമാരായിട്ടും അങ്ങനെ ഏതൊക്കെ ലെവലിൽ ഇന്ന് ഇവന്മാരൊക്കെ എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള പൈസ ആരുടേതാണ്? വിശ്വാസികളുടേതാണ്. അവർ സ്തോത്രകാഴ്ചയായിട്ടും അതിനായിട്ടും ഇതായിട്ടും ആ പിരിവ് ഈ പിരിവ്, നമ്മുടെ എന്താണ് പെരുന്നാൾ പിരിവ്, ഇനി എന്തിനേറെ പറയുന്നു, ഒരു 6 അടി മണ്ണിൽ ഇവരെ കിടത്താൻ പോലും പൈസയാണ്. പൈസ കൊടുത്താലേ അവിടെ കിടക്കാൻ പറ്റത്തുള്ളൂ. ഇനി 6 അടി മണ്ണ് പോലും ഇവർക്ക് സ്വന്തമാണോ? സ്വന്തമല്ല. കാരണം കുറേ വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്കും ആ കുഴിയിൽ കൊണ്ടുവന്ന് അടുത്ത ആളെ കൊണ്ടുവന്നിടും. അവസാനം ഇവർ മരിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയൊക്കെ ഉണ്ട്. ഈ പ്രാർത്ഥന നടത്തുമ്പോൾ ഒരു കുഴിയുടെ മുൻപിൽ വന്നിട്ട് അല്ലെങ്കിൽ ഒരു കല്ലറയുടെ മുൻപിൽ വന്നിട്ട് ഒരു 5-6 പേര് നിൽക്കേണ്ട ഗതികേട്, 5-6 എന്താ പറയുക കുടുംബങ്ങൾ വന്ന് നിൽക്കേണ്ട ഗതികേട്. കാരണം 6 അടി മണ്ണ് പോലും അവസാനം ഇവർ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്തെ യാഥാർത്ഥ്യം. ഞാൻ ചോദിക്കട്ടെ, എവിടെയാണ് നിങ്ങളുടെ പ്രതികരണശേഷിയൊക്കെ എവിടെ പോയി? കാരണം നിങ്ങളുടെ പൈസ കൊണ്ടാണ് ഇവന്മാരൊക്കെ തടിച്ച് കൊഴുത്ത് നല്ല പല വിധത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിച്ച് ഇവരൊക്കെ ഇങ്ങനെ തടിച്ച് കൊഴുത്തിരിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക. ഇത് ഒരു താമരശ്ശേരി രൂപതയുടെ കാര്യം മാത്രമല്ല, ഇന്ന് എല്ലാ ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവരെ, അത് ഹിന്ദുക്കളുടെ ആകട്ടെ, ക്രിസ്ത്യൻസിൻ്റെ ആകട്ടെ, മുസ്ലിംസിൻ്റെ ആകട്ടെ, എല്ലാത്തിൻ്റെയും ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവന്മാരൊക്കെ വളരുന്നത് എങ്ങനെയാണ്? അവരുടെ ആ ഒരു കാണിക്ക വഞ്ചിക്കകത്ത് നിറയുന്ന തുട്ടുകൾ പിറക്കിയിട്ടാണ് അല്ലേ? ആൾക്കാർ കൊണ്ടുവന്നിടുന്ന നോട്ടുകളും തുട്ടുകളും പിറക്കിയെടുത്ത് അതിൽ നിന്നാണ് ഇവരെന്ത് ചെയ്തിരിക്കുന്നു, ഇവരൊക്കെ തടിച്ചു കൊഴുത്ത് വീർത്ത് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. എന്നിട്ട് ഇതൊക്കെ ഇട്ട് ഇവന്മാരെ പോഷിപ്പിച്ച ആൾക്കാർ എന്തെങ്കിലും ആവശ്യത്തിന് ഇവരുടെ മുൻപിൽ പോയി ഓച്ചാനിച്ച് നിൽക്കേണ്ട ഗതികേടാണ് ഓരോ മനുഷ്യന്മാർക്കും ഉള്ളത് എന്നുള്ള കാര്യം എന്തൊരു നിസ്സഹായാവസ്ഥയാണല്ലേ. ഇനി എന്നിട്ട് നമ്മളൊക്കെ ആരാണ്? എനിക്ക് പറയാനുള്ളത് ക്രിസ്ത്യാനികളോട്. ക്രിസ്ത്യാനികളെയാണല്ലോ മനുഷ്യത്വത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. കാരണം ക്രിസ്ത്യാനികൾ എന്താണ്? ക്രിസ്തുവിൻ്റെ അനുയായികളാണല്ലേ. ഈ ക്രിസ്തു എന്താണ് പറഞ്ഞിരിക്കുന്നത്? ക്രിസ്തു പറഞ്ഞിരിക്കുന്നത് ബലിയല്ല, കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്ന് വെച്ചാൽ യാഗത്തിലല്ല, കരുണയിലാണ് ഞാൻ പ്രസാദിക്കുന്നത്. നിനക്ക് കരുണയില്ലെങ്കിൽ നീ എത്ര യാഗം അർപ്പിച്ചിട്ടും കുർബാന അർപ്പിച്ചിട്ടും നീ എത്ര വർഷിപ്പ് നടത്തിയിട്ടും കാര്യമില്ലെന്നേ. നീ വീട്ടിൽ പോയിരിക്കുക, എനിക്കത് വേണ്ട, എനിക്കത് വേണ്ട. എനിക്ക് എന്താണ് വേണ്ടുന്നത്? ദൈവത്തിന് വേണ്ടുന്നത് കരുണയാണ്. നീ നിൻ്റെ മറ്റുള്ളവരോട് നീ കരുണ കാണിക്കാൻ നിനക്ക് കഴിയുന്നില്ല എങ്കിൽ നിൻ്റെ ബലി എനിക്ക് ആവശ്യമില്ല എന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. ഇന്ന് നമ്മൾക്കറിയാം, അൾത്താരകളിൽ കയറി വൈദികന്മാരെ തല്ലി ഓട്ടിക്കുന്നു അല്ലേ? അങ്ങനെ എന്തെല്ലാമാണ് ഇന്ന് പെന്തക്കോസ്ത് കവളത്തിലെടുത്താൽ ഇലക്ഷൻ്റെ പേരിൽ എന്തോരം അടിയാണ് നടക്കുന്നത്. അല്ലാതെ അടി നടക്കുന്നു, കയ്യാങ്കളികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആത്മീയമൊക്കെ പറ്റേ അങ്ങ് പോയി പോയിരിക്കുകയാണ്. പിന്നെ ഇവരുടെ ആരുടെ അനുയായികളാണെന്ന് ചോദിച്ചാൽ അവർക്ക് തന്നെ വലിയ നിശ്ചയമൊന്നുമില്ല. പിന്നെ നമ്മളൊക്കെ ഇങ്ങനെ ക്രിസ്തുയാനികളാണെന്നും പറഞ്ഞ് ക്രിസ്തുവിൻ്റെ അനുയായികളാണെന്നും പറഞ്ഞുകൊണ്ട് കുറേ വേഷം കെട്ടൽ കെട്ടി നടക്കുന്നതല്ലാതെ ക്രിസ്തു ഒന്നും ഇന്ന് മിക്ക സഭകൾക്കകത്തുമില്ല, ഒരു വ്യക്തികളുടെയും ജീവിതത്തിലുമില്ല എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. കാരണം ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. മനുഷ്യത്വം എന്ന് പറയുന്നത് ഇന്ന് എല്ലാവരുടെ ഹൃദയത്തിൽ നിന്നും മാറിപ്പോയിരിക്കുകയാണ്. ഇന്ന് ആർക്കും മനുഷ്യത്വമില്ല. എന്നാൽ യേശുക്രിസ്തു പഠിപ്പിച്ചത് എന്താണ്? കരുണ കാണിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. യേശുക്രിസ്തുവിൽ മനുഷ്യത്വമുണ്ടായിരുന്നു. യേശുക്രിസ്തു അതാണ് മറ്റുള്ളവർക്ക് കാണിച്ചു തന്നത്. 3.5 വർഷത്തെ പരസ്യ ജീവിതകാലത്ത് യേശുക്രിസ്തു കാണിച്ചു തന്നത് എന്താണ്? മനുഷ്യത്വത്തിൻ്റെ മഹോന്നതമായ മാതൃകയാണ് നമ്മളുടെ മുൻപിൽ കാണിച്ചു തന്നത്. എന്നാൽ ഇന്നത്തെ ക്രിസ്ത്യാനികൾക്ക് എന്തില്ല? മനുഷ്യത്വവും കരുണയും ഒന്നുമില്ല കേട്ടോ. എല്ലാവരെയും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. ഒരു 5% ഉണ്ട് മനുഷ്യത്വവും കരുണയും വറ്റിപ്പോകാത്ത ഒരു 5% ക്രിസ്ത്യാനികൾ എല്ലാ വിഭാഗത്തിലും അവശേഷിക്കുന്നുണ്ട്. എന്നാൽ ഇന്ന് 95% ക്രിസ്ത്യാനികളിലും ക്രിസ്തുവുമില്ല, ക്രിസ്തുവിൻ്റെ മനുഷ്യത്വവുമില്ല എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഈ ദിവസങ്ങളിൽ നമ്മളൊക്കെ മനുഷ്യരാണോ എന്ന് നമ്മുടെ ഉള്ളിലോട്ടൊന്ന് തിരിഞ്ഞു നോക്കണം. ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾ വന്നു കഴിയുമ്പോൾ നമ്മൾ എന്താണ് ഉടനെ നമ്മൾ മറ്റുള്ളവരുടെ ദേഹത്തോട്ട് കുതിര കയറുവാൻ വേണ്ടിയിട്ട് പോകും. ഇനി ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവർ വിശ്വാസികളുടെ ദേഹത്തോട്ടായിരിക്കും, അല്ലെങ്കിൽ കുഞ്ഞാടുകളുടെ ദേഹത്തോട്ടായിരിക്കും കുതിര കയറുവാനായിട്ട് പോകുന്നത്. എന്താ കാരണം? കാരണം അവനെ ചവിട്ടി പിഴിഞ്ഞിട്ടാണ് ഇന്ന് ഇവനൊക്കെ നല്ല നിലയിൽ എത്തപ്പെട്ടിരിക്കുന്നത് എന്നുള്ള കാര്യം ഇവരും മറക്കും, കൊടുത്തവനും മറക്കും എന്നുള്ള കാര്യമാണ് ഇതിനകത്തെ യാഥാർത്ഥ്യം. അപ്പോൾ ഈ ദിവസങ്ങളിൽ എനിക്ക് പറയുവാനുള്ളത്, നമ്മളിലൊന്നും ഒന്നുമില്ലെങ്കിലും, നമ്മൾ മണിക്കൂറുകൾ പ്രാർത്ഥിച്ചില്ലെങ്കിലും നമ്മളിൽ എന്തുണ്ടാകണം? ദൈവമേ, കരുണയുള്ളൊരു ഹൃദയം എനിക്ക് തരണേ, മറ്റുള്ളവരോട് കരുണ കാണിക്കുന്നൊരു ഹൃദയം എനിക്ക് തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം കരുണയില്ല എങ്കിൽ നമ്മൾ മറ്റുള്ളവരോട് കരുണ കാണിച്ചാൽ മാത്രമേ നമ്മൾക്കും ആ കരുണ തിരിച്ച് ലഭിക്കത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മളുടെ കുടുംബങ്ങളിലേക്ക്, നമ്മളുടെ തലമുറകളിലേക്കൊക്കെ ആ ഒരു കരുണ ലഭിക്കത്തുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. അത് ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ്. നമ്മൾ കരുണ മറ്റുള്ളവരോട് കാണിച്ചാൽ മാത്രമേ ആ കരുണ നമ്മളിലേക്കും തിരിച്ചു വരത്തുള്ളൂ എന്ന കാര്യം കൂടെ നമ്മൾ ഓർക്കുക. കാരണം ഇനി അടുത്തത് എനിക്ക് പറയാനുള്ളത്, അവരൊരു 13 ലക്ഷം കൊടുത്തുമാണ് ജോലി മേടിക്കാൻ പോയതെന്നൊക്കെ പറയുന്നു. എന്തായാലും മാനേജ്മെൻറ്റ് സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കോളേജുകളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാനേജ്മെൻറ്റ് കോട്ടയുണ്ടല്ലേ. കാരണം അത് അവരുടെ ആ ഒരു ഇതിനകത്തെ പിന്നെ കോൺഗ്രിഗേഷനിലുള്ള ആൾക്കാർ തന്ന പൈസ കൊണ്ടാണ് ആ സ്കൂളും കോളേജും ഹോസ്പിറ്റലും ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ മാനേജ്മെൻറ്റിൻ്റെ ഒരു കോട്ട അനിവാര്യം തന്നെയാണ്, അതിനകത്ത് യാതൊരു തെറ്റുമില്ല. കാരണം അത് അവരുടെ പൈസയാണ്. അതുകൊണ്ട് അവർക്കത് എന്താണ്, ഒരു മാനേജ്മെൻറ്റ് സീറ്റ് ആവശ്യമാണ്. പക്ഷേ ആ മാനേജ്മെൻറ്റ് സീറ്റുകളിൽ അർഹതപ്പെട്ടവരെ കയറ്റിയിരുത്തുവാൻ ശ്രമിക്കുക, അല്ലാതെ പൈസ മേടിച്ചിട്ട് ഇന്ന്, കാരണം ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതും ആരാണ്? ഈ ജനങ്ങൾ തന്നെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. അർഹതപ്പെട്ടവൻ കയറിയിരിക്കുന്നതിന് പകരം നമ്മൾ പൈസ കൊടുത്ത് അവൻ്റെ സ്ഥാനം തട്ടിയെടുക്കുവാൻ നമ്മൾ ശ്രമിക്കും എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. അതൊന്നും നമ്മൾക്ക് വേണ്ടിയിട്ട് ഒരു ദൈവവും ഇറങ്ങി വരത്തില്ല. കാരണം നമ്മൾ നേരായ രീതിയിലാണ് നമ്മളുടെ യാത്രയെങ്കിൽ തീർച്ചയായിട്ടും ദൈവം നമ്മളെ തുണയ്ക്കുമില്ല എങ്കിലും ആരും നമ്മളെ തുണയ്ക്കാൻ ഉണ്ടാകത്തില്ല എന്നുള്ള കാര്യവും കൂടെ നമ്മൾ ഓർക്കുക. കാരണം അർഹതയില്ലാത്തതൊന്നും നമ്മളുടെ കരങ്ങളിലോ നമ്മളുടെ ഭവനങ്ങളിലോ വരാതെ സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. കാരണം അർഹതയില്ലാത്തത് നമ്മളുടെ കരത്തിലോ നമ്മളുടെ കുടുംബത്തിലോ വന്നു കഴിഞ്ഞാൽ അത് ശാശ്വതമല്ല എന്നുള്ള കാര്യം കൂടി ഞാനിവിടെ ഒന്ന് ജസ്റ്റ് ഓർമ്മിപ്പിക്കുകയാണ്. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.